Agola ayyappa sangamam സുതാര്യത വേണ്ടേ എന്നാണ് ചോദ്യം. ജിമ്മി.
ഇന്ന് Sabarimala ബെഞ്ച് ബെഞ്ചല്ല എടുത്തത്, വേറൊരു ബെഞ്ച്, ദേവൻ രാമചന്ദ്രൻ്റെ ബെഞ്ചാണ് എടുത്തത്.
ശ്യാംകുമാർ.
അവിടെ ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ചോദ്യവും ഉത്തരവും ഉണ്ടായി എന്നുള്ളതാണ് ആദ്യം സംസാരിക്കേണ്ടത്. എന്തുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെ ഒരു വിഷയമുണ്ട്? സർക്കാരിനെതിരെ ഒരു ഏതാണ്ടൊരു വാക്കാലാണെങ്കിലും അത്ര കാര്യമായ വിമർശനം തന്നെയാണ്. അത് പണമിടപാടിനെ കുറിച്ചൊക്കെയാണ് കോടതി ചോദിച്ചത്. എന്തുകൊണ്ട് ഇങ്ങനെ ഈ ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തി എന്നുള്ളതാണ് ആദ്യം പരിശോധിക്കേണ്ടത്. മൂന്ന് അടിസ്ഥാന കാര്യങ്ങൾ സമ്മതിച്ചുകൊണ്ട് വേണം ആ വിഷയത്തെ നമ്മൾ സമീപിക്കാൻ. ഒന്ന്, സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ സി പി എം തീരുമാനിച്ച് സംസ്ഥാന സർക്കാർ നിർദ്ദേശിച്ച് ദേവസ്വം ബോർഡ് നടപ്പിലാക്കുന്ന പരിപാടിയാണ് Sabarimala യിലെ ഭക്തരുടെ സംഗമം, അയ്യപ്പ സംഗമം. രണ്ട്, ഈ കാര്യത്തിൽ എന്താണ്, ഒരു കാരണവശാലും ഞങ്ങളുടെ നിലപാട് നവോത്ഥാനമല്ല, ഞങ്ങളുടെ നിലപാട് ആചാര സംരക്ഷണമാണ് എന്ന് പറയാതെ പറഞ്ഞു കഴിഞ്ഞു സി പി എമ്മും സംസ്ഥാന സർക്കാരും. ഈ രണ്ട് കാര്യങ്ങൾ കൂടി ഉണ്ട്. അതുപോലെ തന്നെ അയ്യപ്പ സംഗമം എന്ന് പറയുന്നത് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ആ തെരഞ്ഞെടുപ്പ് കാലത്തിന് വേണ്ടി ടൈലർ മെയ്ഡായിട്ടുള്ള ഒരു പരിപാടിയാണ് എന്ന് നമ്മൾ സമ്മതിക്കണം. ഈ മൂന്ന് കാര്യങ്ങൾ വ്യക്തമാണ്. പക്ഷേ ഇതിനകത്തൊരു പ്രശ്നം, സംസ്ഥാന സർക്കാരിന് അങ്ങനെ ചാടിക്കയറി പരിപാടി ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആദ്യം ഈ വിഷയം ഉന്നയിച്ചപ്പോൾ തന്നെ സംസ്ഥാന സർക്കാർ ഈ പരിപാടി നടത്തുന്നുവെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഈ വിഷയം ഉന്നയിക്കപ്പെട്ടു. അപ്പോൾ പറഞ്ഞു ദേവസ്വം ബോർഡാണ് ഈ പരിപാടി ചെയ്യുന്നതെന്നുള്ള കാര്യം വ്യക്തമാക്കി. ഇതാണിന്ന് കോടതിയിലെത്തുന്നത്. അപ്പോൾ കോടതിക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയാവുന്നതുകൊണ്ട് കോടതി വളരെ കൗതുകകരമായ വളരെ ട്രിക്കി ആയിട്ടുള്ള രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചു. ഇത് ആരാണ് നടത്തുന്നത്? അത് ദേവസ്വം ബോർഡാണ്. എന്തിനാണ് നടത്തുന്നത്? ദേവസ്വം ബോർഡിൻ്റെ എഴുപത്തഞ്ചാം വാർഷികമാണ്. അങ്ങനെയാണെങ്കിൽ തിരുവിതാംകൂർ ദേവസ്വം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ എഴുപത്തഞ്ചാം വാർഷികമാണല്ലോ. അങ്ങനെയാണെങ്കിൽ അയ്യപ്പ സംഗമം എന്നെന്തിനാണ് പേരിട്ടത്? അപ്പോൾ അത് എന്താണ് കൃത്യമായി മറുപടി പറയുന്നത് എനിക്കറിയില്ല. അപ്പോൾ ഇതിൻ്റെ പണം ആര് ആര് തരും? അത് ഭക്തരുടെ കയ്യിൽ നിന്ന് ഞങ്ങൾ സ്പോൺസർഷിപ്പ് വഴി കണ്ടെത്തും. ഇതിനകത്തൊരു പ്രശ്നമുള്ളത്, Sabarimala യിലെ ഏതെങ്കിലും ഒരു കാര്യം ചെയ്യണമെങ്കിൽ Sabarimala യിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ദേവസ്വം ബോർഡ് മാത്രമല്ല, അത് അതിനുവേണ്ടി പ്രത്യേക സ്ഥിരം ബെഞ്ച് ഹൈക്കോടതിയിലുണ്ട്. ഇരുപത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഒരു രൂപ ചെലവാക്കണമെങ്കിൽ ദേവസ്വം ബോർഡിന് Sabarimala യിലെ പ്രത്യേക ബെഞ്ചിൻ്റെ അനുമതി കൂടെ വാങ്ങണം. അവിടെയാണ് ഈ പ്രശ്നം. അപ്പോഴാണ് ഞങ്ങൾ ചെലവാക്കും എന്ന് പറയാതെ അത് സ്പോൺസർമാർ വഴി ചെലവാക്കും എന്ന് പറയേണ്ടി വന്നത്. ഇതായിരുന്നു ഇതിനകത്തെ വിഷയം. അപ്പോഴാണ് കോടതി പിടിച്ചത്, അയ്യപ്പന് ഇങ്ങനെ ഒരു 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 പരിപാടി നടത്താൻ വേണ്ടി നിങ്ങളിങ്ങനെ സ്പോൺസർമാരെയൊക്കെ വിളിച്ച് ഇങ്ങനെ കാര്യങ്ങൾ കൊണ്ടുപോകേണ്ട കാര്യമുണ്ടോ? നിങ്ങൾ ഈ പറയുന്നതിലൊന്നും ഒരു സുതാര്യത ഇല്ലല്ലോ. ഇതെല്ലാം വാക്കാലുള്ള വിമർശനമാണ് കേട്ടോ, വാക്കാലുള്ള വിമർശനം മാത്രമാണ്. പക്ഷേ ഇത്രയും കാര്യങ്ങൾ പറയേണ്ടി വന്നത് പ്രശ്നം, ഇപ്പോൾ മൂവായിരം ഭക്തരാണ് അല്ലെങ്കിൽ വിശ്വാസികളോ മൂവായിരം പേരാണ് വരുന്നത് ഈ പരിപാടി. ഒറ്റ ദിവസത്തെ പരിപാടിയുള്ളൂ. ഒരു ആൾക്ക് ആയിരം രൂപ ചിലവാക്കിയാലും മൂന്ന് കോടി രൂപയാകുള്ളൂ ഈ പരിപാടി നടത്താൻ. പോട്ടെ, ബാക്കിയുള്ള ചിലവുകൾ ഒരു ആറ് കോടിയോ അഞ്ച് കോടിയോ വെച്ചെന്ന് വിചാരിച്ചു. ആറ് കോടി രൂപ കണ്ടെത്താൻ വലിയ പാടൊന്നുമില്ല. അത് സ്പോൺസർമാരൊക്കെ നല്ല മണി മണി പോലെ ഒന്നോ അരയാൾ വിചാരിച്ചാൽ എടുക്കാവുന്നതേ ഉള്ളൂ. സംസ്ഥാന സർക്കാരും സി പി എം വിചാരിച്ചാൽ അഞ്ച് കോടിയോ ആറ് കോടിയോ അല്ലെങ്കിൽ ഏഴ് കോടിയോ, ഇതൊന്നും ഒരു വിഷയമല്ല. പക്ഷേ പ്രശ്നം, ഇത് ആര് നടത്തുന്നു, എന്തിനു നടത്തുന്നു, ആർക്ക് വേണ്ടി നടത്തുന്നു, എന്താണ് ഉദ്ദേശം?
ഈ നാല് കാര്യങ്ങൾ കോടതിക്ക് മുമ്പിൽ പറയുമ്പോൾ കുറച്ചുകൂടെ വൃത്തിയായിട്ട് പറയണം. അവിടെയാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നൊരു ചെറിയൊരു ഒരു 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 അത്ര കൺവിൻസിങ് ആയില്ല കോടതിക്ക് നമുക്ക് തോന്നുന്ന രീതിയിലുള്ള വാക്കാൽ വിമർശനങ്ങൾ ഉണ്ടായത്. അതിൻ്റെ കാരണം ഇതൊരു സർക്കാർ തെരഞ്ഞെടുപ്പ് കാലത്തിന് വേണ്ടി തെരഞ്ഞെടുപ്പിന് വേണ്ടി ടൈലർ മെയ്ഡായിട്ടുണ്ടാക്കിയ ഒരു പരിപാടിയാണ് എന്നുള്ളതാണ്. ആ കാര്യത്തിൽ എനിക്ക് ഒരു സംശയവുമില്ല. ഇത് മനസ്സിലാക്കിയ കോൺഗ്രസും ഇത് മനസ്സിലാക്കിയ BJP യും ഇതിന് പിന്നാലെ ചാടി വീണതും ഇത് പേടിച്ചുകൊണ്ട് തന്നെയാണ്. അല്ലാതെ Sabarimala യിൽ സംസ്ഥാന സർക്കാർ എന്തോ മോശം കാര്യം ചെയ്യുന്നു, അതിനെ അങ്ങ് എടുത്ത് എതിർത്ത് കളയാം എന്ന് വിചാരിച്ചിട്ടുമല്ല പ്രതിപക്ഷ പാർട്ടികളുടെ ഈ വിമർശനം എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. പത്ത് വോട്ട് Sabarimala അയ്യപ്പൻ്റെ പേരിൽ സി പി എം കൊണ്ടുപോകും എന്ന് മനസ്സിലായപ്പോൾ ഉണ്ടായ ഭയമാണ് ഇതിൻ്റെ കാരണം. അപ്പോൾ Sabarimala യിലെ ഈ കോടതിയിലെ ഇനി അടുത്ത ബെഞ്ച് ഇത് ഒരാഴ്ച കഴിഞ്ഞാൽ ഈ കേസ് വീണ്ടും പരിഗണിക്കാൻ പോവുകയാണ്. അവിടെ വെച്ച് സർക്കാർ സ്പോൺസറെ കിട്ടി, ഈ പരിപാടി ഇന്നയാൾ സ്പോൺസർ ചെയ്യുമെന്ന് പറഞ്ഞാൽ ഈ വിഷയം കഴിഞ്ഞു. അഞ്ച് കോടിയോ ആറ് കോടിയോ ബഡ്ജറ്റ് കാണിക്കണം, എവിടുന്ന് പണം വരുമെന്ന് പറഞ്ഞു. ഞാനീ പറഞ്ഞ കണക്ക് പറഞ്ഞാൽ മതി സാറേ, മൂവായിരം ആളുണ്ട്, ആയിരം ആയിരം രൂപ വെച്ച് ചിലവാക്കി ഞങ്ങൾക്ക് ഇത്രയാവുള്ളൂ. പിന്നെ ഒരു രണ്ട് കോടിയോ മൂന്ന് കോടിയോ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി അത് ഇന്നാരും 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 കൂടെ തരും. കോടതിക്ക് മുമ്പുള്ള പ്രശ്നം തീർന്നേ. അതുകൊണ്ട് ഇതൊരു താൽക്കാലിക വിഷയം മാത്രമാണ്. പക്ഷേ ഒരു തവണ കൂടി കോടതിക്ക് മുമ്പിൽ ഈ കാര്യം വരുമ്പോൾ നമ്മളിത് വീണ്ടും ചർച്ച ചെയ്യുകയാണ്. സംസ്ഥാന സർക്കാരിൻ്റെ അജണ്ടകളെക്കുറിച്ചുള്ള ചോദ്യം വരികയാണ്. ഇന്ന് സംസ്ഥാന സർക്കാരിനെതിരെ യു ഡി എഫ് ഈ അവസരം മുതലാക്കി രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചു. ഒന്ന്, നിങ്ങൾ പഴയ നിലപാട് തിരുത്തുമോ? രണ്ട്, നിങ്ങൾ കേസുകൾ പിൻവലിക്കുമോ? കേസുകളൊന്നും ഒരു കാരണവശാലും പിൻവലിക്കാനാവില്ല, അതൊക്കെ ക്രിമിനൽ കേസാണ്. ആ ക്രിമിനൽ കേസൊക്കെ പിൻവലിക്കാനാവില്ല എന്നുള്ളത് ഇനിയിപ്പോൾ വി ഡി സതീശൻ മുഖ്യമന്ത്രി ആയാലും കോൺഗ്രസ് അധികാരത്തിൽ വന്നാലും ഈ കേസുകളൊക്കെ പിൻവലിക്കണമെങ്കിൽ കോടതിയുടെ അനുമതി വേണം. അതൊന്നും നടക്കുന്ന കാര്യമല്ല. പിന്നെ സർക്കാരിൻ്റെ നിലപാട് തിരുത്തണോ വേണ്ടെന്നുള്ള കാര്യം അത് തിരുത്തി കഴിഞ്ഞല്ലോ. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞു, ഞങ്ങളുടെ നിലപാട് ആചാര സംരക്ഷണമാണ് എന്ന്. ഒരു ചെറിയ ഉദാഹരണം കൊണ്ട് ചെറിയൊരു പഴയൊരു കഥ കൂടെ പറയാം. ഈ രണ്ടായിരത്തി പതിനെട്ടിൽ കോടതി വിധി വന്നതിന് ശേഷം മുഖ്യമന്ത്രിയെ കണ്ട് പുറത്തിറങ്ങി അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാർ പറഞ്ഞത്, ഞാൻ ഞാനോ എൻ്റെ വീട്ടിലുള്ള സ്ത്രീകളോ Sabarimala യിൽ പോകില്ല എന്നാണ്. അത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ദയവ് ചെയ്ത് ഭക്തരായ സ്ത്രീകൾ, വനിതകൾ ഇങ്ങോട്ടേക്ക് വരരുത്, ഇതൊരു പ്രശ്നം ഉണ്ടാക്കരുത്. അന്നത്തെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും ഏതാണ്ട് ഇതേ നിലപാടിൽ തന്നെ അഭിപ്രായം പറഞ്ഞു. അന്ന് മുഖ്യമന്ത്രി പറഞ്ഞ ഒരു ശക്തമായ നിലപാടുണ്ട്. അത് ഡിസംബർ മാസം മുപ്പത്തി ഒന്നാം തീയതിയാണ്. അതൊന്നും പറയാൻ അയാൾക്കൊരവകാശവുമില്ല. കോടതി ഉത്തരവുണ്ടെങ്കിൽ ഒരാൾ മുന്നോട്ട് വന്നാൽ അതിന് സംരക്ഷണം ഞാൻ കൊടുക്കും. ഇന്ന് അന്ന് സർക്കാരിനെതിരെ മുഖ്യമന്ത്രിക്കെതിരെ നേരത്തെ കയറി പറഞ്ഞതിന് പത്മകുമാറും കടകംപള്ളി സുരേന്ദ്രനും വലിയ വില കൊടുക്കേണ്ടി വന്നു. ആ പശ്ചാത്തലത്തിലാണ് ഓർക്കണം, ഇപ്പോൾ ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, അതും വലിയ സി പി എം പാരമ്പര്യമൊന്നുമില്ല, കോൺഗ്രസ് നിന്ന് വന്ന ആളാണ്, അദ്ദേഹം ധൈര്യമായി പറയുകയാണ് ആചാര സംരക്ഷണമാണ് ഞങ്ങളുടെ നിലപാട് എന്ന് വെച്ചാൽ സർക്കാരിൻ്റെ നിലപാട് അത് തന്നെയാണെന്നേ, അതിലൊരു സംശയവുമില്ല. ഇനി കോൺഗ്രസ് പരമാവധി സർക്കാരിനെ കൊണ്ട് പറയിപ്പിക്കാൻ ശ്രമിക്കുന്നത്, സർക്കാർ പറയണം ഞങ്ങൾ ഞങ്ങളുടെ പരമാ ഞങ്ങളുടെ ഉദ്ദേശം ആചാര സംരക്ഷണമാണ്, നാളെ അതുകൂടെ പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും?
പ്രശ്നം അവിടം വരെയല്ലേ ഉള്ളൂ, അതുകൊണ്ട് തീരും. സർക്കാർ പറയുകയാണ് ഇപ്പോൾ ഈ വിഷയത്തിൽ കോടതിയിലെ കേസ് നിൽക്കുകയാണ്, കോടതിയുടെ ഡിവിഷൻ കോടതിയുടെ പുനഃപരിശോധനാ ഹർജികൾ പരിഗണിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, സ്റ്റാറ്റസ് കോ നിലനിൽക്കണം, ബാക്കി കോടതി തീരുമാനിക്കട്ടെ. അതുകൂടെ പറഞ്ഞാൽ ഈ വിഷയം തീർന്നു. സി പി എം കൊണ്ടുവന്ന് വെച്ച കളത്തിൽ നിന്ന് കളിച്ച് അവസാനം കളി തോറ്റു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് കോൺഗ്രസ് പോകും എന്നുള്ളതാണ്. പക്ഷേ BJP കുറച്ചുകൂടെ ബുദ്ധിപരമായിട്ടാണ് ഈ കാര്യങ്ങൾ നീക്കുന്നത്. BJP ഒരു പുതിയ ബദൽ സംഗമം നടത്തുകയാണ്. ഈ പണ്ട് Sabarimala യിൽ മകരജ്യോതി തെളിയും, അപ്പോൾ നമുക്കന്ന് തെളിയിച്ചു എന്ന് പറയാൻ പറ്റില്ല, മകര മകരജ്യോതി തെളിഞ്ഞു എന്നേ പറയാൻ പറ്റുള്ളൂ.
പണ്ടല്ല, ഇപ്പോഴും ഇക്കൊല്ലം തെളിഞ്ഞായിരുന്നു.
എന്നിട്ട് കമൻട്രി അത്ഭുതം മഹാത്ഭുതം എന്നൊക്കെ പറഞ്ഞതാണ്. അത് കഴിഞ്ഞിട്ട് Sabarimala യിലെ മുഖ്യ തന്ത്രി തന്നെയാണ് ഒരിക്കൽ ഏഷ്യാനെറ്റ് ടെലിയിൽ അതെ അത് തെളിയിക്കുന്നത് തന്നെയാണെന്ന് പറഞ്ഞത്. അതോടുകൂടിയാണ് ആ കോൺട്രവേഴ്സി അവസാനിച്ചത്. പക്ഷേ അതിനും ഒരു ഇരുപത്തഞ്ച് വർഷം മുമ്പ് ആ കഥ ഭയങ്കര രസമാണ്. Sabarimala യിൽ ഈ മകരജ്യോതി തെളിക്കുന്ന സ്ഥലത്ത് നിരീശ്വരവാദികൾ ഇടമറുകിൻ്റെ നേതൃത്വത്തിൽ പോയി അവരും കുറേ രണ്ട് മൂന്ന് സ്ഥലത്ത് മകരജ്യോതി കത്തിച്ചു. അപ്പോൾ ഓൾ ഇന്ത്യ റേഡിയോയിലെ കമൻട്രി അതാ മഹാത്ഭുതം, ഒന്നല്ല അനവധി മകരജ്യോതികൾ കത്തിയിരിക്കുന്നു, മഹാത്ഭുതം എന്ന് പറഞ്ഞാണ് അവിടെ രക്ഷിച്ചത് എന്ന് പറഞ്ഞതുപോലെ നാളെ കോൺഗ്രസ് ഇറങ്ങുമായിരിക്കും. സംസ്ഥാനത്ത് സംസ്ഥാന സർക്കാരും ദേവസ്വം ബോർഡും ചേർന്ന് നടന്ന ഒരു അയ്യപ്പ സംഗമം നടക്കുമ്പോൾ ഒന്നല്ല അനവധി അയ്യപ്പ സംഗമങ്ങൾ അതേ ദിവസം നടക്കും. ഞാൻ മനസ്സിലാക്കുന്നത് പ്രധാനപ്പെട്ട ഡൽഹിയിൽ നിന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവായിരിക്കും BJP യുടെയും RSS ഇൻ്റെയും അയ്യപ്പ സംഗമം ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. കോൺഗ്രസും അങ്ങനെയാണെങ്കിൽ ആ സൂചന കിട്ടിയാൽ വെറുതെ ഇരിക്കുമോ? കോൺഗ്രസും ചിലപ്പോൾ കൊണ്ടുവരുമായിരിക്കും. ചുരുക്കത്തിൽ അയ്യപ്പ സ അയ്യപ്പ സംഗമങ്ങളുടെ ഒരു മാലയാണ് നമ്മൾ അടുത്ത മാസം കാണാൻ പോകുന്നത്. ഇത് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പിടിവലിയുടെ ഭാഗമായി ഉണ്ടാകുന്നതാണ്. ഇതാണ് Sabarimala യിൽ അയ്യപ്പ സംഗമത്തിൻ്റെ ഭാഗമായി നടക്കാൻ പോകുന്നത്. സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം പഴയ കാര്യം തെറ്റിപ്പോയെന്ന് പറയാൻ അവർക്കൊരു മടിയുമില്ല എന്നും കാര്യങ്ങളെല്ലാം ഓക്കെയാണെന്നും പറഞ്ഞു കഴിഞ്ഞതാണ്. പിന്നെയുള്ളത് ആകെ ഒരു ജാള്യതയാണ്. ഈ പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നവോത്ഥാനമാണ്, നവോത്ഥാനം രണ്ടാം ഘട്ടമാണെന്നൊക്കെ പറഞ്ഞു പോയൊരു പഴയ ജാള്യതയാണ്. പക്ഷേ പിണറായി വിജയൻ സർക്കാർ ത്രീ പോയിൻറ്റ് ഓ നടപ്പിലാക്കണമെങ്കിൽ ചിലപ്പോൾ ഇതൊക്കെ പറയണമെന്ന് ഒരു തീരുമാനിച്ചു കഴിഞ്ഞ സ്ഥിതിക്ക് അതും പറയും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ യാതൊരു തരത്തിലുള്ള പ്രത്യയശാസ്ത്ര ബാഗേജും ഇപ്പോൾ ഇടതുമുന്നണി സർക്കാരിനോ ഇടതുമുന്നണിയിലെ പാർട്ടികൾക്കോ ഇല്ല. ഞങ്ങൾ ഇപ്പോൾ Sabarimala യിലെ ആചാര സംരക്ഷണത്തിൻ്റെ കൂടെ തന്നെയാണ് എന്ന് പറയുന്നതോടുകൂടി ആ വിഷയവും അവസാനിക്കും. പക്ഷേ ഈ നവോത്ഥാന മതിലും അതുപോലെ തന്നെ നവോത്ഥാന സദസ്സും പതിനാല് ജില്ലയിലും നടന്നപ്പോൾ അന്ന് അതിനുവേണ്ടി ന്യായം ചമച്ച കേരളത്തിലെ ഇടതുപക്ഷ ബുദ്ധിജീവികൾ എന്ത് ചെയ്യും? സി പി എമ്മിന് എല്ലാ കാലത്തും അവരുടേതായൊരു ന്യായമുണ്ട്. ആ ന്യായം അങ്ങോട്ട് മാറാനും ഇപ്പോൾ മുസ്ലിം ലീഗിനെ കൂടെ കൂട്ടാനും മുസ്ലിം ലീഗിനെ തള്ളാനും ഓരോ കാലത്ത് ഓരോ ന്യായങ്ങളുള്ളതുപോലെ ജമാഅത്തെ ഇസ്ലാമിയെ കൂടെ കൂട്ടാനും കൂടെ കൂട്ടാതിരിക്കാനും ഓരോ ന്യായങ്ങളുള്ളതുപോലെ ഈ കാര്യത്തിലും കൃത്യമായ നിലപാടൊക്കെ സി പി എം പറഞ്ഞ് തടി വരും. പക്ഷേ ഇടതുപക്ഷ സഹ സഹയാത്രികൾ, ഇടതുപക്ഷ ബുദ്ധിജീവികൾ എങ്ങനെയായിരിക്കും ഇതിനെ ന്യായീകരിക്കുക എന്നറിയാൻ എനിക്ക് താല്പര്യമുണ്ട്. അതൊരു ഗംഭീര കാഴ്ചയായിരിക്കും ഇനിയുള്ള ദിവസങ്ങളിൽ. ഞാൻ ആകാംക്ഷയോടെ ഇവരുടെയൊക്കെ Facebook പോസ്റ്റ് പോയി ഞാൻ നോക്കുന്നുണ്ട്, ആരും അനങ്ങിയിട്ടില്ല. വരട്ടെ, അതാണ് ഇനി കാണേണ്ട ഒരു കാഴ്ച.
Meet the editors.